കുട്ടി, മഹാനായ സലാഹുദ്ദീനുൽ അയ്യൂബി, അങ്ങനെയുള്ള ആളുകൾ അപ്പൊ ഏത് കാലത്തുണ്ടാവും.
കുട്ടി, മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി, അങ്ങനെയുള്ള ആളുകൾ ഏത് കാലത്തുണ്ടാവും.
അപ്പോ ഈ മരിക്കാൻ പേടിയില്ലാത്ത വിഭാഗത്തിനോട് കളിക്കാൻ കുറച്ച് പേടിയുണ്ടാവും.
അപ്പോ ഈ മരിക്കാൻ പേടിയില്ലാത്ത വിഭാഗത്തിനോട് കളിക്കാൻ അതായത് അമേരിക്കയെ പേടിപ്പിക്കുന്നത്, അവരെ പേടിപ്പെടുത്തുന്നത്, അവരെ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ അവരെ പ്രേരിപ്പിക്കുന്നത്
അതായത് അമേരിക്കയെ പേടിപ്പിക്കുന്നത്, അവരെ പേടിപ്പെടുത്തുന്നത്, അവരെ യുദ്ധത്തിൽ നിന്നൊക്കെ പിന്മാറാൻ അവരെ പ്രേരിപ്പിക്കുന്നത്, അത് ഈ വിശ്വാസമുള്ള, അടിയുറച്ച ദൈവവിശ്വാസമുള്ള, അർപ്പണബോധമുള്ള ഒരു വിഭാഗത്തെയാണ് അവർ പേടിക്കുന്നത്.
വിശ്വാസമുള്ള, അടിയുറച്ച ദൈവവിശ്വാസമുള്ള, അർപ്പണബോധമുള്ള ഒരു വിഭാഗത്തെയാണ് അവർ പേടിക്കുന്നത്.
അല്ലാതെ ആ വിഭാഗത്തിന്റെ കയ്യിൽ ആയുധം, അവരുടെ കയ്യിൽ അയൺ ഡോമിനെ പോലും വെല്ലുന്ന മിസൈലുകളുണ്ട് എന്നൊന്നുമല്ല.
അല്ലാതെ ആ വിഭാഗത്തിന്റെ കയ്യിൽ ആയുധം, അവരുടെ കയ്യിൽ അയൺ ഡോമിനെ പോലും വെല്ലുന്ന മിസൈലുകൾ എന്നൊന്നുമല്ല.
ഇന്നിപ്പോ ഇസ്രായേൽ സംവിധാനിച്ച സംവിധാനം എന്താ?
ഇസ്രായേൽ സംവിധാനിച്ച സംവിധാനം അവിടുത്തെ രാജ്യത്ത് രാജ്യത്തെ ജനങ്ങൾക്ക് പോലും കൊടുത്ത ഉറപ്പെന്താണ്?
അവിടുത്തെ രാജ്യത്ത് രാജ്യം അവിടുത്തെ ജനങ്ങൾക്ക് പോലും കൊടുത്ത ഉറപ്പെന്താണ്? നിങ്ങളെ ജീവി ജീവൻ ഒരു തകരാറുണ്ടാവില്ല, നിങ്ങളെ ജീവൻ സുരക്ഷയോടുകൂടെ നിലനിൽക്കും, അയൺ ഡോം ഉണ്ട് ഇവിടെ.
നിങ്ങളെ ജീവൻ ഒരു തകരാറുണ്ടാവില്ല, നിങ്ങളെ ജീവൻ സുരക്ഷയോടുകൂടെ നിലനിൽക്കും. അയൺ ഡോമുണ്ട് ഇവിടെ.
ഏയ് എന്താ അവര് പറഞ്ഞത്?
ഏയ് എന്താ അവര് പറഞ്ഞത്?
പലസ്തീനിൽ നിന്ന് തൊടുത്തുവിടുന്ന, ഹമാസ് തൊടുത്തുവിടുന്ന മിസൈല് പോലും ഹൂത്തികളും യമനിലെ ഹൂത്തികളും അതുപോലെ തന്നെ
പലസ്തീനിൽ നിന്ന് തൊടുത്തുവിടുന്ന ഹമാസ് തൊടുത്തുവിടുന്ന മിസൈല് പോലും ഹൂത്തികളും യമനിലെ ഹൂത്തികളും അതുപോലെ തന്നെ
ഹിസ്ബുള്ളയുടെയൊക്കെ ആളുകൾ അവര് വിടുന്നതായ മിസൈലുകളെ പോലും തുരത്താൻ അയൺ ഡോമിന് കഴിഞ്ഞിട്ടില്ല.
ഹിസ്ബുള്ളയുടെയൊക്കെ ആളുകൾ അവരുടേതായ മിസൈലുകളെ പോലും തുരത്താൻ അയൺ ഡോമിന് കഴിഞ്ഞിട്ടില്ല.
പക്ഷേ പലസ്തീനോട് ആ നിരായുധരായ ആളുകളെ ബോംബിട്ടിട്ടും മറ്റും അവിടെ ഹോസ്പിറ്റലിലും മറ്റുമൊക്കെ കൊണ്ടുപോയി ബോംബിട്ട് അവരെ തമർത്തത് പോലെയല്ലല്ലോ ഇറാനോട് കളിച്ചാൽ.
പക്ഷേ പലസ്തീനോട് ആ നിരായുധരായ ആളുകളെ ബോംബിട്ടിട്ടും മറ്റും അവിടെ ഹോസ്പിറ്റലിലും മറ്റൊക്കെ കൊണ്ടുപോയി ബോംബിട്ട് അവരെ പോലെ ഇറാനോട് കളിച്ചാൽ ഒന്ന് നോക്കിയതായിരുന്നു.
ഒന്ന് നോക്കിയതായിരുന്നു. പക്ഷേ വിവരമറിഞ്ഞു.
പക്ഷേ വിവരമറിഞ്ഞു.
ഇസ്രായേലിൽ കൂട്ടമോട്ടം.
ഇസ്രായേലിൽ കൂട്ടമോട്ടം.
അവർക്ക് സുരക്ഷിത താവളമായിട്ട് അവരുടെ ഗവൺമെന്റ് നിർദ്ദേശിച്ച ബങ്കറുകൾ, എന്തിനേറെ ആ ബങ്കറുകളിൽ പോലും ഒളിക്കാൻ നെതന്യാഹു ഇല്ല.
അവർക്ക് താവളമായിട്ട് അവരുടെ ഗവൺമെന്റ് നിർദ്ദേശിച്ച ബങ്കറുകൾ, എന്തിനേറെ ആ ബങ്കറുകളിൽ പോലും ഒളിക്കാൻ നെതന്യാഹു രാജ്യം വിട്ടു.
നെതന്യാഹു രാജ്യം വിട്ടുപോയി. സ്വന്തം നാട്ടിലെ ആളുകളെ കുരുതിക്ക് കൊടുത്തിട്ട് ആ രാജ്യത്ത്, ആ തമ്മാടി രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്തായി?
നാട്ടിലെ ആളുകളെ കുരുതിക്ക് കൊടുത്തിട്ട് ആ രാജ്യത്ത് ആ തമ്മാടി രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്തായി?
ഒളിച്ചുപോയി,
ഒളിച്ചു,
ഒളിവിൽ കഴിയാണ്.
ഒളിവിൽ കഴിയാ.
എന്താ കാരണം?
എന്താ കാരണം?
ജീവന് പേടിണ്ടാവുമല്ലോ.
ഉണ്ടാവുമല്ലോ.
എന്നാൽ നിങ്ങൾ നോക്കി, ഇറാൻ ഇറാന്റെ പ്രസിഡന്റ് എവിടേക്കും പോയിട്ടില്ല.
എന്നാൽ ഇറാൻ ഇറാന്റെ പ്രസിഡന്റ് എവിടെ അവിടെ പറയണത്
അവിടെ നിന്നാ പറയണത് എനിക്കൊരു പേടിയുമില്ല, അദ്ദേഹത്തെ കൊല്ലുമെന്നാണ് ഇസ്രായേൽ ഭീഷണി മുഴക്കിയത്.
പേടിയില്ല, അദ്ദേഹത്തെ കൊല്ലുമെന്നാണ് ഇസ്രായേൽ ഭീഷണിമാക്കിയത്.
എവിടെയുള്ളത്?
എവിടെയുള്ളത്?
താവളമറിയാം, ഇരിക്കുന്ന സ്ഥലമറിയാം, ഇപ്പോൾ ചെയ്യുന്നില്ല എന്ന്.
താവളമറിയാം, സ്ഥലമറിയാം, ഇപ്പോൾ ചെയ്യുന്നില്ല എന്ന്.
പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ പാവപ്പെട്ട മനുഷ്യ മക്കളെ കൂട്ടക്കശാപ്പ് ചെയ്ത, നിഷ്കരുണം മനുഷ്യ മക്കളെ കൊന്നൊടുക്കിയ, പാവപ്പെട്ട പലസ്തീനിന്റെ മക്കളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ, അവിടെ മരിച്ചുപോയ ആളുകളുടെ എണ്ണം കണക്കുണ്ടോ?
പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ പാവപ്പെട്ട മനുഷ്യ മക്കളെ കൂട്ടക്കശാപ്പ് ചെയ്ത, നിഷ്കരുണം മനുഷ്യ മക്കളെ കൊന്നൊടുക്കിയ, പാവപ്പെട്ട പലസ്തീനിന്റെ മക്കളെ ക്രൂരമായി കൊലപ്പെടുത്തിയ പോയ ആളുകളുടെ എണ്ണം എന്താ അവസ്ഥ?
എന്താ ഇപ്പൊ അവിടുത്തെ അവസ്ഥ?
ഇന്നവര് പട്ടിണിയിലാണ്, അവര് പരിവട്ടത്തിലാണ്.
ഇന്നവര് പട്ടിണിയിലാണ്, അവര് പരിവട്ടത്തിലാണ്.
അവരെവിടെയാണ് ഭക്ഷണം? ഒരു സ്ഥലത്ത് ക്യാമ്പ്, പിന്നെ അഭയാർത്ഥികളായിട്ട് ക്യാമ്പിൽ എവിടെങ്കിലും കഴിയും, അവിടെ കൊണ്ടുപോയിട്ട് അവരുടെ തലയിലേക്ക് ബോംബിടും.
അവരെവിടെയാണ് ഭക്ഷണം? ഒരു സ്ഥലത്ത് ക്യാമ്പ്, അഭയാർത്ഥികളായിട്ട് ക്യാമ്പിൽ എവിടെങ്കിലും കഴിയും, അവിടെ കൊണ്ടുപോയി അവരുടെ തലയിലേക്ക് ബോംബിടും.
അവിടെ പരിക്കേറ്റതായ ആളുകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യും.
അവിടെ പരിക്കേറ്റതായ ആളുകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യും.
അപ്പോൾ ഹോസ്പിറ്റൽ തകർക്കുന്നു.
അപ്പോൾ ഹോസ്പിറ്റലിൽ തകർക്കുന്നു.
എവിടെയും സ്വസ്ഥതയില്ല, കുടിവെള്ളമില്ല, ഭക്ഷണമില്ല.
എവിടെയും സ്വസ്ഥതയില്ല, കുടിവെള്ളമില്ല, ഭക്ഷണമില്ല.
അവര് വല്ലാത്ത പ്രതിസന്ധിയിലാണ് പലസ്തീനിന്റെ മക്കൾ.
വല്ലാത്ത പ്രതിസന്ധിയിലാണ് പലസ്തീനിന്റെ മക്കൾ.
ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോഴും ഇറാൻ ഇസ്രായേൽ തമ്മിൽ യുദ്ധം നടക്കുമ്പോഴും പലസ്തീനികൾ വല്ലാത്ത വിഷമത്തിലാണ്.
ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോഴും ഇറാൻ ഇസ്രായേൽ തമ്മിൽ യുദ്ധം നടക്കുമ്പോഴും പലസ്തീനികൾ വല്ലാത്ത വിഷമത്തിലാണ്.
പക്ഷേ അവർ അവർ നിശ്ചയിച്ചു വെച്ച, അവർ ഉറപ്പിച്ചു വെച്ച കാര്യത്തിൽ നിന്ന് ഒരു അണു അളവ് വ്യതിചലിക്കാൻ അവർ തയ്യാറല്ല.
പക്ഷേ അവർ അവർ നിശ്ചയിച്ചു വെച്ച, അവരുറപ്പിച്ചു വെച്ച കാര്യത്തിൽ നിന്ന് ഒരു അണു അളവ് വ്യതിചലിക്കാൻ അവർ തയ്യാറല്ല.
ഒരു അണു അളവ് വ്യതിചലിക്കാൻ അവർ തയ്യാറല്ല.
ഒരു അണു അളവ് വ്യതിചലിക്കാൻ അവർ തയ്യാറല്ല.
അത്രമാത്രം നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് അവർ നിൽക്കുന്നത്.
അത്രമാത്രം നിശ്ചയദാർഢ്യത്തോടു കൂടെയാണ് അവർ നിൽക്കുന്നത്.
ഇനി നിങ്ങൾ നോക്ക്, ഈ സാഹചര്യം ഏതാണ്?
ഇനി നിങ്ങൾ നോക്ക്, ഈ സാഹചര്യം ഏതാണ്?
ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഏതാണ്?
കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഏതാണ്?
ഇങ്ങനെ ലോകത്ത് വരുമോ?
ഇങ്ങനെ ലോകത്ത് വരുമോ?
ഇങ്ങനെ അതിശക്തമായ കഠിനമായ യുദ്ധവും അതുപോലെ രാഷ്ട്രങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പകയും വിദ്വേഷവും അതുപോലെ തന്നെ ഉപരോധവും ഒക്കെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ.
ഇങ്ങനെ അതിശക്തമായ കഠിനമായ യുദ്ധവും അതുപോലെ രാഷ്ട്രങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പകയും വിദ്വേഷവും അതുപോലെ തന്നെ ഉപരോധവും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ.
അധിനിവേശ ശക്തികളുടെ നരനായാട്ട് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ.
അധിനിവേശ ശക്തികളുടെ നരനായാട്ട് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ.
അമേരിക്ക യാങ്കി പോലീസായിട്ട് ചമയുന്ന, ലോക പോലീസായി ചമയുന്ന അമേരിക്കയുടെ അഹങ്കാരം ഇന്നും ഇന്നലെയും തുടർന്നതല്ലല്ലോ.
അമേരിക്ക യാങ്കി പോലീസായിട്ട് ചമയുന്ന, ലോക പോലീസായി ചമയുന്ന അമേരിക്കയുടെ അഹങ്കാരം ഇന്നും ഇന്നലെയും തുടർന്നതല്ലല്ലോ.
ഈ പാശ്ചാത്യർ തന്നെയല്ലേ പരസ്പരം തമ്മിലടിപ്പിക്കാൻ ശ്രമം നടത്തിയത്?
ഈ പാശ്ചാത്യർ തന്നെയല്ലേ പരസ്പരം തമ്മിലടിപ്പിക്കാൻ ശ്രമം നടത്തിയത്?
പണ്ട് സദ്ദാം ഹുസൈനായിരുന്നു.
പണ്ട് സദ്ദാം ഹുസൈനായിരുന്നു.
ഇറാഖിന്റെ പരമോന്നത നേതാവ് സദ്ദാം ഹുസൈനെ ആ രാജ്യവുമായിട്ട് യുദ്ധം നടത്തിച്ചിട്ട്
ഇറാഖിന്റെ പരമോന്നത നേതാവ് സദ്ദാം ഹുസൈനെ ആ രാജ്യവുമായിട്ട് യുദ്ധം നടത്തിച്ചിട്ട്
ഗ്യാലറിയിൽ നിന്ന് കളി കണ്ട് സദ്ദാം കുറ്റവാളിയാണ്, അതുകൊണ്ട് യുദ്ധ തടവുകാരനായി പിടിക്കണം, യുദ്ധ കുറ്റവാളിയായി ശിക്ഷിക്കണം എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ ശിക്ഷിച്ചപ്പോൾ പോലും ആ മനുഷ്യൻ ഇസ്ലാം ഉയർത്തിപ്പിടിച്ച്, പരിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ രക്തസാക്ഷിത്വത്തെ കൊതിച്ച ആളുകളാണ് ഒക്കെ അവർ.
ഗ്യാലറിയിൽ നിന്ന് കളി കണ്ട് സദ്ദാം കുറ്റവാളിയാണ്, യുദ്ധ തടവുകാരനായി പിടിക്കണം, കുറ്റവാളിയായി ശിക്ഷിക്കണം എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ ശിക്ഷിച്ചപ്പോൾ പോലും ആ മനുഷ്യൻ ഇസ്ലാം ഉയർത്തിപ്പിടിച്ച്, പരിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ച് ലോകത്തോട് വിട പറഞ്ഞു. രക്തസാക്ഷിത്വത്തെ ആളുകളാണ്.
ഇപ്പൊ അവിടെ പാവ സർക്കാർ സ്ഥാപിച്ചു.
അപ്പൊ അവിടെ പാവ സർക്കാർ സ്ഥാപിച്ചു.
ഈജിപ്തില്, സിറിയയില് ഇതൊക്കെ അവര് പയറ്റി.
ഈജിപ്തില്, സിറിയയില് ഇതൊക്കെ അവര് പയറ്റി.
അവിടെയൊക്കെ അത് പയറ്റിയിട്ട് അവര് വിജയം കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോ അവർ നോക്കുന്നത് ഇറാനിനെയാണ്.
അവിടെയൊക്കെ അത് പയറ്റിയിട്ട് അവർ വിജയം കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോ അവർ നോക്കുന്നത് ഇറാനിനെയാണ്.
പലസ്തീൻ ഒരു വിധാക്കി.
പലസ്തീൻ ഒരു ഇതാക്കി.
ഇനി ഇറാനിനെ അങ്ങനെ അവര് തൻ്റെ തങ്ങളുടെ കാൽക്ക് കീഴിൽ നിർത്താം, അന്ന് ഒന്നങ്ങ് കൊടഞ്ഞു കളയാം എന്ന് വിചാരിച്ച് വ്യാമോഹവുമായി കടന്നു വന്നു ഇസ്രായേലും അമേരിക്കയൊക്കെ.
ഇനി ഇറാനിനെ അങ്ങനെ അവര് തന്റെ തങ്ങളുടെ കാൽക്ക് കീഴിൽ നിർത്താം, അന്ന് കുടഞ്ഞു കളയാം എന്ന് വിചാരിച്ച് വ്യാമോഹവുമായി കടന്നു വന്നു ഇസ്രായേലും അമേരിക്കയും.
പക്ഷെ അവര് പോ അവര് ഓടേണ്ടി വന്നു.
പക്ഷെ അവർ അവര് ഓടേണ്ടി വന്നു.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഇറാൻ ജയിക്കും അല്ലെങ്കിൽ ഇസ്രായേൽ ജയിക്ക് ജയിക്കുമെന്ന് പറയാനല്ല ഇവിടെ നമ്മൾ മുതിരുന്നത്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഇറാൻ ജയിക്കും, ഇസ്രായേൽ ജയിക്കുമെന്ന് പറയാനല്ല ഇവിടെ നമ്മൾ ഇറാൻ ആര് ജയിക്കട്ടെ ജയം എന്ന് പറഞ്ഞാൽ പലസ്തീനികൾക്കാണ് ജയം എന്നുള്ളത് ആർക്കും അറിയാം.
ഇറാനോ ആർ ജയിക്കട്ടെ ജയമെന്ന് പറഞ്ഞാൽ പലസ്തീനികൾക്കാണ് ജയം എന്നുള്ളത് ആർക്കും അറിയാം. കാരണം അവരുടെ പ്രതിരോധത്തിൽ തകർന്നു പോവുകയാണ്, ഓടുകയാണ് ഇസ്രായേൽ പട്ടാളം.
കാരണം അവരുടെ പ്രതിരോധത്തിൽ തകർന്നു പോവുകയാണ്, ഓടുകയാണ് ഇസ്രായേൽ പട്ടാളം.
അവസാന കാലഘട്ടം വരുമ്പോ അതിശക്തമായ യുദ്ധമുണ്ടാകും.
അവസാന കാലഘട്ടം വരുമ്പോ അതിശക്തമായ യുദ്ധമുണ്ടാകും.
മുസ്ലിമീങ്ങൾ യഹൂദികളോട് യുദ്ധം ചെയ്യും.
മുസ്ലിമീങ്ങൾ യഹൂദികളോട് യുദ്ധം ചെയ്യും.
സയഅതി സമാനുൽ അലന്നാസ് യുഖാതിലൂനൽ മുസ്ലിമൂനൽ യഹൂദ്, മുസ്ലിമീങ്ങൾ ജൂതന്മാരോട് യുദ്ധം ചെയ്യുന്ന സംഭവം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്.
സയഅതി സമാനുൽ അലന്നാസ് യുഖാതിലൂനൽ മുസ്ലിമൂനൽ യഹൂദ്. മുസ്ലിമീങ്ങൾ ജൂതന്മാരോട് യുദ്ധം ചെയ്യുന്ന സംഭവം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നു.
ആ യുദ്ധത്തിൽ
ആ യുദ്ധത്തിൽ
ധാരാളം ഒരു വലിയ യുദ്ധമായിരിക്കും, ഒരുപാട് ആളുകൾ കൊല്ലപ്പെടും.
ധാരാളം ഒരു വലിയ യുദ്ധമായി ഒരുപാട് ആളുകൾ കൊല്ലപ്പെടും.
റസൂലുള്ള പറയാൻ, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ, ആ യുദ്ധത്തെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റിസാലത്തിന്റെ നാവ് കൊണ്ട് പ്രവചിച്ച നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ള പറയാൻ, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ, ആ യുദ്ധത്തെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റിസാലത്തിന്റെ നാവ് കൊണ്ട് പ്രവചിച്ച നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ യുദ്ധം നടക്കുമ്പോൾ ജൂതന്മാരൊക്കെ അന്ന് ഒരു മരം നട്ടുപിടിപ്പിക്കും.
അങ്ങനെ യുദ്ധം നടക്കുമ്പോൾ ജൂതന്മാരൊക്കെ അന്ന് ഒരു മരം നട്ടുപിടിപ്പിക്കും.
അവർക്കുള്ള സുരക്ഷാ കവചമായി അവരൊരു മരം നട്ടുപിടിപ്പിക്കുമെന്നുള്ളതാണ്.
അവർക്കുള്ള സുരക്ഷാ കവചമായി അവരൊരു മരം നട്ടുപിടിപ്പിക്കുമെന്നുള്ളതാണ്.
അങ്ങനെ ആ മരത്തിന്റെ മറവിൽ പോയി അവർ ഒളിച്ചു നിൽക്കുമെന്നുള്ളതാണ്.
അങ്ങനെ ആ മരത്തിന്റെ മറവിൽ പോയി അവർ ഒളിച്ചു നിൽക്കുമെന്നുള്ളതാണ്.
പക്ഷേ ആ യുദ്ധം നടക്കുമ്പോൾ ഫയഖൂലുൽ ഹജറു വൽ വശജറു, ആ മരവും കല്ലും വിളിച്ചു പറയും.
പക്ഷേ ആ യുദ്ധം നടക്കുമ്പോൾ ആ മരവും കല്ലും വിളിച്ചു പറയും.
അന്നത്തെ അവരുടെ നട്ടുപിടിപ്പിച്ച മരമൊഴികെ അവിടെയുള്ള കല്ലുകളും മരങ്ങളും, ഫയഖൂലുൽ അഷ്ജാറു വൽ അഹ്ജാർ, മരങ്ങളും കല്ലുകളും വിളിച്ചു പറയും.
അന്നത്തെ അവരുടെ നട്ടുപിടിപ്പിച്ച മരമൊഴികെ അവിടെയുള്ള കല്ലുകളും മരങ്ങളും മരങ്ങളും കല്ലുകളും വിളിച്ചു പറയും, യാ മുസ്ലിം, മുസ്ലിമേ, ഹാദാ
യാ മുസ്ലിം, ഓ മുസ്ലിമേ, ഹാദാ യഹൂദിയുൻ ഖൽഫി, ഇതാ എൻ്റെ ബാക്കിൽ ഒരു യഹൂദിയുണ്ട്, ഒരു ജൂതനുണ്ട്, ഫക്തുൽഹു, അവനെ കൊന്നുകളയൂ എന്ന് എല്ലാ മരങ്ങളും കല്ലുകളും വിളിച്ചു പറയും.
യഹൂദിയുൻ ഖൽഫി, ഇതാ എന്റെ ബാക്കിൽ ഒരു യഹൂദിയുണ്ട്, ഒരു ജൂതനുണ്ട്, അവനെ കൊന്നുകളയും എന്ന് എല്ലാ മരങ്ങളും കല്ലുകളും വിളിച്ചു പറയും.
ഇല്ലൽ ഗർഖദാ, ഒരു മരം അങ്ങനെ പറയുകയില്ല.
ഒരു മരം പറയുകയില്ല, ഗർഖദ് മരമൊഴികെ, ഗർഖദ് മരമൊഴികെ എല്ലാ മരവും വിളിച്ചു പറയും,
ഗർഖദ് മരമൊഴികെ, ഗർഖദ് മരമൊഴികെ എല്ലാ മരവും കല്ലും വിളിച്ചു പറയും. ഹാദാ യാ മുസ്ലിം, ഹാദാ യഹൂദിയുൻ ഖൽഫി, എന്റെ ബാക്കിൽ ഇതാ ഒരു ജൂതൻ നിൽക്കുന്നു, ഫഖത്തുൽഹു, അവനെ കൊന്നുകളയൂ എന്ന് പറയുമ്പോ
ഹാദാ യഹൂദിയുൻ ഖൽഫി, എന്റെ ബാക്കിൽ ഇതാ ഒരു ജൂതൻ നിൽക്കുന്നു, അവനെ കൊന്നുകളയൂ പറയുമ്പോ
എല്ലാ മരം വിളിച്ചു പറയും.
എല്ലാ മരവും ഒരു മരം
ഒരു മരം വിളിച്ചു പറയൂല, അത് ഗർഖദ് മരമാണ്.
അത് ഗർഖദ് മരമാണ്.
ഫഇന്നഹു മിൻ ഷജറിൽ യഹൂദി, അത് ജൂതന്മാരെ മരമാണെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമാണ്.
യഹൂദി, അത് ജൂതന്മാരെ മരമാണെന്ന് നബിയുനാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്,
അള്ളാന്റെ റസൂൽ പറഞ്ഞ കാര്യമാണ്.
പറഞ്ഞ കാര്യമാണ്.
അത് ജൂതന്റെ മരമാണ്.
ജൂതന്റെ മരമാണ്.
ഇന്ന് ഇസ്രായേലിന്റെ മണ്ണിൽ അങ്ങനെയുള്ള ധാരാളം മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഇസ്രായേലിന്റെ മണ്ണിൽ ധാരാളം മരങ്ങൾ നട്ടുപിടിപ്പിച്ചു.
അത് അവരുടെ രക്ഷകനായി എത്തുന്ന അവർ പറയുന്നത് ബാക്കിയുള്ള എല്ലാ മരങ്ങളും അവരെ ചൂണ്ടിക്കാണിക്കും.
അത് അവരുടെ രക്ഷകനായി എത്തുന്നവർ പറയുന്നത് ബാക്കിയുള്ള എല്ലാ മരങ്ങളും അവരെ നമ്മളറിയല്ലോ, ഇസ്രായേൽ തമ്മിൽ യുദ്ധം നടന്നപ്പോ പലസ്തീനികൾ കല്ലെടുത്ത് എറിയാണ്, അവർ ഓടേണ്ടി വരും.
നമ്മളറിയല്ലോ, ഇപ്പോ പലസ്തീൻ ഇസ്രായേൽ തമ്മിൽ യുദ്ധം നടന്നപ്പോ പലസ്തീനികൾ കല്ലെടുത്ത് എറിയാണ്, അവർ ഓടേണ്ടി വരുന്നു. അവർ പല സ്ഥലത്തും ഒളിച്ചു നിൽക്കുന്നു.
അവർ പല സ്ഥലത്തും ഒളിച്ചു നിൽക്കുന്നു.
അവിടെ വെച്ചുകൊണ്ട് അവരെ പിടികൂടി പലസ്തീനികൾ അവരെ കൊന്നുകളയുന്നു.
അവിടെ വെച്ചുകൊണ്ട് അവരെ പിടികൂടി പലസ്തീനികൾ അവരെ കൊന്നുകളയുന്നു.
പക്ഷെ പലസ്തീനികൾ കല്ലും കട്ടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് പ്രതിരോധിക്കുക.
പക്ഷെ പലസ്തീനികൾ കല്ലും കത്തിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് പ്രതിരോധിക്കുന്നത്.
മറ്റോലോ ആകാശത്തുനിന്ന് വന്ന് തുരുതുരാ ബോംബിടുക, ബോംബുമയ വർഷിച്ചിട്ട് അവർ വെറും ഭീരുക്കളാ.
മറ്റോലോ ആകാശത്തുനിന്ന് വന്ന് ബോംബുമയ വർഷിച്ചിട്ട് അവർ വെറും ഭീരുക്കളാ, നേർക്ക് നേരെ ഏറ്റുമുട്ടാൻ പലസ്തീനികളോട് പോലും കഴിയാത്തവരാണ് അവർ.
നേർക്ക് നേരെ ഏറ്റുമുട്ടാൻ പലസ്തീനികളോട് പോലും കഴിയാത്തവരാണവർ. വിവരമായിട്ട് അറിയും.
വിവരമായിട്ട് അറിയും.
അതുകൊണ്ട് തന്നെ അവരുടെ സായുധ സൈനിക സൈനിക ഫലവും അതുപോലെ അവരുടെ പിന്നെ അവരുടെ ആയുധ ബലവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആകാശത്തിലൂടെ വന്നുകൊണ്ട് കരയുദ്ധമല്ല,
അതുകൊണ്ട് തന്നെ അവരുടെ സായുധ സൈനിക ഫലവും അതുപോലെ അവരുടെ പിന്നെ അവരുടെ ആയുധ ബലവും ഉപയോഗിച്ചുകൊണ്ട് ആകാശത്തിലൂടെ വന്നുകൊണ്ട് കരയുദ്ധല്ല,
വൈമാനികമായി.
വൈമാനികമായി.